നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ 20ഓളം എംഎൽഎമാരും നിരവധി മന്ത്രിമാരും തങ്ങളെ നിരന്തരമായി ബന്ധപ്പെടുന്നതിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ശിവസേന ഉദ്ധവ് വിഭാഗം. ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ മകൻ ആദിത്യ താക്കറെയും പ്രധാന വക്താക്കളായി സഞ്ജയ് റാവത്ത് അടക്കമുള്ളവർ ഈ വിഷയം കൃത്യമായി ഉന്നയിച്ചിരിക്കുകയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ. മഹാരാഷ്ട്രയിൽ 6 മന്ത്രിമാർ ക്യാബിനറ്റ് മീറ്റിങ്ങുകൾ ഒഴിവാക്കി തന്നെയാണ് കഴിഞ്ഞ ഏറെക്കാലമായി തുടരുന്നത് എന്നുള്ളത് എൻസിപിയുടെ എംപി ആയിട്ടുള്ള ബാരാമതി എംപി ആയിട്ടുള്ള സുപ്രിയ സുലെയും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ശിവസേനയിൽ പൊട്ടിത്തെറി അതിരൂക്ഷമാണ്. ഷിൻഡെ വിഭാഗത്തിലെ എംഎൽഎമാരിൽ പകുതിയിലേറെ പേർ അസ്വസ്ഥരാണ്. അവരിൽ പലരും മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാനും തയ്യാറാണ്. ഷിൻഡെ വിഭാഗത്തിനെ തഴയുകയാണ് ബിജെപി ചെയ്യുന്നതെന്നും അജിത് പവാറിന് കൂടുതൽ റോള് കൊടുക്കുന്നത് വഴി ഷിൻഡെ അതും അംഗീകരിച്ച് സ്വയം വിഡ്ഢിവേഷം കെട്ടി മന്ത്രിസഭയുടെ കൂടെ നിൽക്കുകയാണെന്നും ഏകനാഥ് ഷിൻഡേക്ക് എന്തിന്റെ കേടായിരുന്നു, ഉദ്ധവ് താക്കറെ മന്ത്രിസഭയിൽ അദ്ദേഹത്തിനെ ഏത് രീതിയിലാണ് മോശപ്പെടുത്തിയിരുന്നത് എന്ന ചോദ്യവും വീണ്ടും പ്രസക്തമാവുകയാണ്. നമുക്കറിയാം, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പൊട്ടിപ്പാളീസായ ബിജെപി എങ്ങനെയാണ് അത്ഭുതകരമായി 132 സീറ്റുകൾ ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൽ മഹാരാഷ്ട്രയിൽ നേടിയെടുത്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആശീർവാദത്തോടു കൂടി നടത്തിയ തട്ടിപ്പാണ് മഹാരാഷ്ട്രയിലും അതേപടി തന്നെ ബീഹാറിലും ആവർത്തിച്ചിരിക്കുന്നതെന്ന് കണക്കുകൾ നോക്കിയാൽ വ്യക്തമാകും. അത് ഒരറ്റത്ത് നിൽക്കവേ തന്നെ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ പൊട്ടിത്തെറി അതിരൂക്ഷമാകുന്ന വിധത്തിലേക്കാണ്. മഹാരാഷ്ട്രയിൽ ഗവർണറെ കാണാൻ മുഖ്യമന്ത്രി തയ്യാറാവുകയാണ്. അതായത് സർക്കാരിൽ ഒരു കുഴപ്പവുമില്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കമാണ് മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിൽ കൃത്യമായി പറഞ്ഞാൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള സാധ്യതകളും മുന്നിൽ കാണുകയാണ്. എന്തെന്ന് വെച്ചാൽ ഉദ്ധവ് താക്കറെ വിഭാഗത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഷിൻഡെ വിഭാഗത്തിൽ തന്നെയുള്ള നേതാക്കൾ തുനിഞ്ഞിറങ്ങുകയാണ് എന്ന് വ്യക്തം. നേരത്തെ തന്നെ ഷിൻഡെയോട് ആവുന്ന ഭാഷയിൽ പറഞ്ഞു നോക്കിയതാണ്. ഷിൻഡേക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം തരാം, പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളെല്ലാം തരാം, തിരികെ ശിവസേന ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ മുന്നോട്ട് ഒരു തീരുമാനമെടുക്കണം എന്നുള്ളത്. ഷിൻഡെ എന്നാൽ നാണം കെട്ട് താൻ എടുത്തുപോയ തീരുമാനം തെറ്റാണ് എന്നൊരിക്കലും സമ്മതിച്ചു തരാതെ താൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്ന രീതിയിൽ ഒളിച്ചും പതുങ്ങി നടക്കുകയായിരുന്നു. ഇപ്പോഴിതാ മന്ത്രിമാർ തന്നെ പണി പറ്റിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയാണ് ഷിൻഡെ എൻഡിഎ പാളയത്തിലേക്ക് പോയത്. മുഖ്യമന്ത്രി സ്ഥാനം നൽകി എങ്കിൽ പോലും അന്നും പ്രധാന വകുപ്പുകളെല്ലാം തന്നെ കൈവശം വെച്ചിരുന്നത് സൂപ്പർ മുഖ്യമന്ത്രിയായി ഇരുന്നത് ദേവേന്ദ്ര ഫട്നാവിസ് തന്നെയാണ്. ദേവേന്ദ്രന്റെ വീരകൃത്യം പിന്നീട് ജനങ്ങൾ മനസ്സിലാക്കിയത് നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ നടന്ന അട്ടിമറി വോട്ടെടുപ്പും അതിനെ അനുബന്ധിച്ചുണ്ടായ സംഭവ വികാസങ്ങളുമാണ്. ശിവസേന ഉദ്ധവ് വിഭാഗവുമായി രാജ് താക്കറെ ഒന്നിക്കുന്നു. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഷിൻഡെ വിഭാഗത്തിലെ എം എൽ എമാർ കൂടി ഒരുമിക്കാൻ തയ്യാറെടുക്കുന്നത്. ഇത് വലിയ തോതിൽ ഉൾപാർട്ടി തർക്കത്തിലേക്ക് പോവുകയും അത് നിയമ സാധ്യതകളിലേക്ക് അനന്തമായി വിരൽ ചൂണ്ടുകയും ചെയ്യും എന്നത് വ്യക്തം.